ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. ഇന്തോനേഷ്യ ഗുജറിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നമുക്ക് അജ്രക്കിൻ്റെയൊക്കെ കൂട്ടത്തിൽ പെടുത്താവുന്ന ഒരു മെറ്റീരിയലാണ്. അതായത് അജ്രക് മെറ്റീരിയൽസിൻ്റെ അതേ സെയിം കളർ കോമ്പിനേഷനിലാണ് ഇതിൽ ഇത് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. ഈ ഇന്തോനേഷ്യ ഗുജറിയുടെ തന്നെ ഇതുപോലത്തെ മിക്സ് ആൻഡ് മാച്ച് നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഫുള്ളി സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഒരുപാട് പേര് വീണ്ടും വീണ്ടും ഇതിൻ്റെ വെറൈറ്റി ഐറ്റംസിന് വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പം മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് അറിയായിരിക്കും, ഈ ഒരു മെറ്റീരിയലും ഇതിൻ്റെ കൂട്ടത്തിൽ ഈ കാണിക്കുന്ന ഈ ഒരു മെറ്റീരിയലും ഇത് രണ്ടും ഒന്നിച്ചാണ് എടുക്കേണ്ടത്. ഇതുപോലെ ഇതിനെ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കളക്ഷൻസും ഓരോരോ ഡിസൈനിൻ്റെ പെയറിൻ്റെ കൂടെയാണത് രണ്ടും ഒന്നിച്ചെടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു റെഡ് കാണിക്കുന്നുണ്ടല്ലോ, ഈ രണ്ട് റെഡും ഒരു സെറ്റായിട്ട് വരുന്നതാണ്. ആ രണ്ട് മെറ്റീരിയലും ഒന്നിച്ചാണ് കേട്ടോ എടുക്കേണ്ടത്. രണ്ട് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഒരു പെയറിനകത്തുണ്ടാവും, രണ്ട് റേറ്റും തന്നെയാണ് വരുന്നത്. അങ്ങനെ അങ്ങനെയാണ് ഇതിലുള്ള എല്ലാ ഐറ്റംസും. ഇതിനകത്ത് വരുന്ന കളേഴ്സ് എന്ന് പറയുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡ്, അതായത് ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് പോലത്തെ ആ ഒരു ഷെയ്ഡും അതുപോലെ തന്നെ നേവി ബ്ലൂവും പിന്നെ റെഡും കേട്ടോ. അങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അത് അതായത് നമ്മുടെ അജ്രക്കിൻ്റെയൊക്കെ അതേ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അതിൽ മിക്സ് ആൻഡ് മാച്ച് ആണെങ്കിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ഡിസൈൻസ് ആണ് കേട്ടോ. ഇതാണ് ആ ഒരു കളർ ഞാൻ പറഞ്ഞത്, ഒരു മെറൂണും ബ്രൗണും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഷെയ്ഡ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിലെ ഡിസൈൻസ് ആണെങ്കിൽ നിങ്ങൾക്കിത് ടോപ്പും ബോട്ടവുമായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ ഫ്രോക്ക് നൈറ്റീസ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നൈറ്റ് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാം. കുർത്തിയുടെ നമുക്ക് ടോപ്പും ബോട്ടവുമായിട്ട് നമ്മൾ ചെയ്യത്തില്ലേ, അങ്ങനെ വെറൈറ്റി ആയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. അതുപോലെ നൈറ്റീസ് ചെയ്യണമെങ്കിൽ നൈറ്റി ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാവുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. മിനിമം പത്ത് പീസ് എടുക്കുമ്പോഴാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടുന്നത് കേട്ടോ. പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പം ഉള്ള ഹോൾസെയിൽ റേറ്റാണ്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. റീറ്റെയിൽ എന്ന് പറയുന്നത് മിനിമം മൂന്ന് പീസ് മുതലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. മൂന്ന് പീസിന് മേളിലോട്ടുള്ള ഓർഡേഴ്സാണ് റീറ്റെയിൽ നമ്മൾ എടുക്കുന്നത്. റീറ്റെയിൽ എടുക്കുമ്പോൾ ഇതിലുള്ള റേറ്റിനെക്കാട്ടും പത്ത് രൂപ എക്സ്ട്രാ വരും. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ നോക്കുന്നത് കൂട്ടത്തിൽ തന്നെ പറയുന്ന കാര്യങ്ങളും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് രണ്ട് ദിവസം കൂടുമ്പോഴാണ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ പുതിയ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കാറ്റലോഗിലും അതുപോലെ തന്നെ വീഡിയോ വരുന്ന ഐറ്റംസിൽ നമ്മൾ കുറച്ച് കളക്ഷൻസൊക്കെയാണ് വീഡിയോ ഇടാറുള്ളത്. ബാക്കിയെല്ലാം കാറ്റലോഗിലായിരിക്കും അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോയും കൂടെ വീഡിയോ കാണുന്നത് കൂടാതെ കാറ്റലോഗും കൂടെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒന്ന് ഒന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ പുതിയതായിട്ട് വന്നേക്കുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ അതേപോലെ തന്നെ രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെയൊക്കെ മൂന്ന് ഇരുപതിൻ്റേതും ഒക്കെ പുതിയ കളക്ഷൻസ് എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കുറേ ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. വർദ്ധമാൻ, രാഹുൽ, റീവ, പിന്നെ രാഹുൽ ടെക്സോ പ്രിൻ്റ്, ഗൗരവ്, ഋത്വി ബ്രാൻഡുകളുടെ എല്ലാം കളക്ഷൻസ് കാറ്റലോഗിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ അയച്ചു തരണം. എങ്കിലാണ് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഫോട്ടോസ് മാത്രം അയച്ചിട്ട് പിന്നെ ഡീറ്റെയിൽസ് ചോദിച്ചാലും അയക്കാത്ത കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ അത് ബില്ല് കി ബില്ല് സെൻഡ് ചെയ്ത് തരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏത് അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടതെന്നും അതുപോലെ തന്നെ ഏതിലാണ് കൊറിയറാണോ പോസ്റ്റിലാണോ എന്നും കൂടെ അറിഞ്ഞെങ്കിൽ മാത്രമാണ് നമുക്ക് ബില്ല് ഷിപ്പിംഗ് ചാർജ് അടക്കമുള്ള ബില്ല് സെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണിത് മെയിനായിട്ട് ഫോട്ടോസ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആദ്യം ഞാൻ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതും കൂടെ സെൻഡ് ചെയ്ത് തരിക, എടുക്കാൻ വേണ്ടിയിട്ട് കൺഫേം ഓർഡർ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ ബില്ല് സെൻഡ് ചെയ്ത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ദയവായിട്ടൊന്ന് റിപ്ലൈ തരിക. എല്ലാവരുടെയും കാര്യമല്ല, വളരെ കുറച്ച് പേര് എങ്ങനെ പോയാലും റിപ്ലൈ തരാത്തേ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ റിപ്ലൈ തരാൻ ഡി ഡിലേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെലക്ട് ചെയ്തേക്കുന്ന പീസുകൾ വേറെ ഓർഡർ പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മെസ്സേജ് അയക്കുമ്പം, അതായത് ബില്ല് സെൻഡ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റും ചെയ്ത് റിപ്ലൈ ഒക്കെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടെ നിന്ന് അയക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് courier service D T D സിയും അതുപോലെ തന്നെ പോസ്റ്റൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. കേരളത്തിന് പുറത്തേക്ക് പോസ്റ്റൽ സർവീസ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണ്ടവരൊക്കെ പോസ്റ്റൽ സെലക്ട് ചെയ്യുക. ഡി ടി ഡി സിയിൽ ഹോം ഡെലിവറി സർവീസ് ഇല്ല. പിന്നെ ചില ചില സിറ്റീസിലൊക്കെയുള്ള ആൾക്കാർക്ക് ചില ആൾക്കാർക്കൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മളടുത്ത് ഹോം ഡെലിവറി ഉറപ്പായിട്ടും നമുക്ക് ഡി ടി ഡി സിയിൽ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റ് ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക, പിന്നെ അല്ലാത്തവർ കൊറിയർ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടതെന്നുള്ളത് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അയച്ചു തരാം കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഡിസൈൻസ് കാണുന്നുണ്ടല്ലോ, എല്ലാം ഒരു രക്ഷയില്ലാത്ത കളേഴ്സാണ്. അതുപോലെ തന്നെ കളറും നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കാണുന്ന അതേപോലെ തന്നെ ഇതിലും നല്ല രസമാണ് നേരിട്ട് കാണാൻ വേണ്ടി. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ചുങ്കിടിയുടെ കളക്ഷൻസ് ഒരുപാട് കളക്ഷൻസ് വെറൈറ്റികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊരു ഡിസൈൻ നമുക്ക് ഇതിനകത്ത് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. കാരണം അത് ഓപ്പൺ ചെയ്തിട്ട് തന്നെ കാണിക്കണം എന്നുള്ളത് കൊണ്ട് അത് കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. കാറ്റലോഗിൽ ഇട്ടപ്പോൾ തന്നെ അതിന് ഓർഡേഴ്സ് വന്നുകൊണ്ടേ ഇരിക്കുവാണ്. നല്ല തിരക്കിട്ട ഓർഡറാണ് ചുങ്കിടി മെറ്റീരിയൽസിന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കാറ്റലോഗ് മിസ് ചെയ്യാതെ നോക്കുന്നവർക്കാണ് എല്ലാ കളക്ഷൻസും കിട്ടുക. സ്റ്റോൺ വാഷ് അതേപോലെ തന്നെ ബാക്കിയുള്ള ചുങ്കിടി മെറ്റീരിയൽസിൻ്റെ എല്ലാം കളക്ഷൻസ് കാറ്റലോഗിൽ വേണ്ടവർക്കെല്ലാം സെലക്ട് ചെയ്യാനുണ്ടാവും. അപ്പോൾ അത് അത് നോക്കിയെടുക്കാം. പിന്നെ രണ്ടേ തൊണ്ണൂറിൻ്റെ എല്ലാ ഐറ്റംസും മൂന്ന് ഇരുപതിൻ്റെ പുതിയ സ്റ്റോക്കും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം കാറ്റലോഗ് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കിക്കൊണ്ടേ ഇരിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന കളക്ഷൻ ആണെങ്കിലും കാണുമ്പോൾ തന്നെ അതിൻ്റെ ഭംഗി മനസ്സിലാവും. അപ്പോൾ ഇതിനകത്ത് എത്ര ഡിസൈൻ കാണുമ്പം എല്ലാം കളർ സെയിം ആണെങ്കിലും ഡിസൈൻ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ചൂടിൻ്റെ സമയത്തും തണുപ്പിൻ്റെ സമയത്തും ഒക്കെ നല്ലതായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. പിന്നെ ഇതാണ് ആ ഞാൻ പറഞ്ഞ ആ ചുങ്കിടി വരുന്നത്. ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതാ ഇതുപോലെയാണ് വരുന്നത്. അതിൻ്റെ താഴേക്ക് ഇതാ ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രം ഞാനിത് വീഡിയോയിൽ കാണിക്കുന്ന, ബാക്കി എല്ലാ കളക്ഷൻസും കാറ്റലോഗിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ ഫോട്ടോ ആയിട്ട് മാത്രം കാണിക്കുമ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കാണിക്കുന്നതാണ്. ബാക്കിയൊന്നും നമുക്ക് വീഡിയോയിലായിട്ട് കാണിക്കേണ്ട ഒരു കാര്യം വന്നിട്ടേ ഇല്ല. ബാക്കി എല്ലാ കളക്ഷൻസും കാറ്റലോഗിൽ തന്നെ ഫോട്ടോസ് കൊടുത്ത് നമുക്ക് സ്റ്റോക്ക് ഫുള്ളായി സ്റ്റോക്ക് തീർന്ന് തീർന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.